ഹലോ, SHAMMU VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് adenium ചെടിയുടെ റീപോട്ടിംഗ് ആണ്. ഞാൻ പോട്ടി മിക്സ് അഡീനിയത്തിന് മാറി മാറി ചെയ്യാറുണ്ട്. അതായത് വെള്ളം നന്നായിട്ട് ഞാൻ മണ്ണ് നമ്മുടെ ഇവിടെയുള്ളത് നല്ല പശപ്പൻ മണ്ണാണ്. അപ്പം മണ്ണ് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറുള്ള ഒന്നിൽ മണൽ അല്ലെങ്കിൽ എംസാൻഡ്, അങ്ങനെ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലുള്ള പോട്ടി മിക്സാണ് ഞാൻ adenium ചെടിക്ക് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ള adenium കളക്ഷനാണ്. ഇതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പോട്ടി മിക്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞിട്ടുള്ള ചാണകം എടുത്തിട്ടുണ്ട്. അതുപോലെ ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ എടുത്തിരിക്കുന്നത് എംസാൻഡാണ്. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ കയ്യിലൊരു ജൈവവളം ഇരുന്നു, അപ്പോൾ അതുകൂടി ഞാനൊന്ന് ചേർക്കുന്നുണ്ട്. എംസാൻഡ് ഉപയോഗിക്കുന്നത് കൊണ്ട് മണ്ണൊട്ടും ഞാൻ ചേർക്കുന്നില്ല, അതിന് പകരമാണ് എംസാൻഡ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെള്ളം വാർന്നു പോകാൻ സഹായിക്കും, വെള്ളം ചട്ടിയിൽ ഒട്ടും കെട്ടി നിൽക്കില്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ചട്ടിയിലേക്ക് നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ സാധാരണ ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. പക്ഷേ അത് ഞാൻ ആവശ്യപ്പെടുന്ന കളറായിരിക്കുകയില്ല വരുന്നത്. എങ്കിലും നല്ല ചെടികളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ആമസോണിൽ നിന്ന്. ഇതുവരെ അതൊന്നും നശിച്ചു പോയിട്ടുമില്ല. ഇപ്പോൾ പിന്നെ ഞാൻ ഇവിടെ ഓമല്ലൂർ വയൽവാണിഭം, അപ്പോൾ അവിടെ പൂക്കളോട് കൂടിയിട്ട് തന്നെ നമുക്ക് അഡീനിയത്തിൻ്റെ ചെടികൾ വിൽക്കാനുണ്ടായിരുന്നു നേഴ്സറിയിൽ. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട ഡബിൾ പെറ്റൽ പൂക്കളുള്ള ഇതളുകളുള്ള ചെടികളാണ് ഞാൻ സാധാരണ എനിക്കങ്ങനെ ഇല്ലാതിരുന്ന കളറുകളാണ്, നല്ല കളറുകളാണ്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഞാൻ വാങ്ങിയ ചെടികളുടെ പൂക്കൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് പോട്ടി മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷമാണ് ഞാൻ ചട്ടിയിലേക്ക് നിറയ്ക്കുന്നത്. അതുപോലെ വെള്ളം ഒരിക്കലും adenium ചെടിയെന്നല്ല, നമ്മുടെ ഏത് ചെടിയാണെങ്കിലും ചട്ടിയിൽ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. പ്രത്യേകിച്ച് അഡീനിയത്തിന് അധികം വെള്ളം കൂടുതൽ അങ്ങനെ വേണ്ട ഒരു ചെടിയല്ല. അതിൻ്റെ കോഡെക്സ് നന്നായിട്ട് ഉണങ്ങി ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഒരിക്കലും അതിന് നനഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കോഡെക്സ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അഡീനിയത്തിന് അതുപോലെ തന്നെ വളം വളരെ കുറച്ച് വേണ്ടുന്ന ഒരു ചെടിയാണ്. ഞാൻ NPK കൊടുക്കാറുണ്ട്. അതുപോലെ ജൈവവളം കൊടുക്കുന്നത് എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും കൂടി ഞാൻ സ്ലറി ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് അത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലെ നമ്മുടെ ചട്ടിയുടെ വെള്ളം വാർന്നു പോകാൻ ഹോള് നല്ല വലുതായിരിക്കണം, നന്നായിട്ട് ഹോളുണ്ടായിരിക്കണം. ഞാൻ അടിയിൽ തെർമോക്കോളാണ് ഇടുന്നത്. തെർമോക്കോൾ ഇടുന്നുണ്ടുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ മണ്ണ് കൊണ്ട് അത് അതിൻ്റെ ഹോൾ അടഞ്ഞു പോവുകയില്ല. അതുപോലെ നമുക്ക് ചട്ടിക്ക് ഒന്ന് വെയിറ്റ് കുറയും. ചിലതിൽ ഞാൻ മെറ്റൽ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. മെറ്റലൊക്കെ ഇടുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് അങ്ങോട്ട് മാറ്റിയൊക്കെ വെക്കാൻ ഇത്തിരി ഒരു വെയിറ്റ് കൂടുതലാണ്. NPK കൊടുക്കുകയാണെങ്കിൽ അത് മാസത്തിലൊന്ന് കൊടുത്താൽ മതി. 19 19 19 അല്ലെങ്കിൽ 18 18 18. അത് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും അടീനിയത്തിന് വളം കൊടുക്കുമ്പോൾ രാവിലെ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും നമ്മൾ വളപ്രയോഗം ചെയ്യുമ്പോൾ രാവിലെ തന്നെ കൊടുക്കുക. വൈകുന്നേരം അതുപോലെ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഇരിക്കണം. വെള്ളം ഒഴിക്കുന്നതും രാവിലെ തന്നെ ചെയ്യുക. അതൊരു 3-4 ദിവസത്തിലൊരിക്കൽ നമ്മളതിൻ്റെ ചുവട്ടിലെ പോട്ടി മിക്സ് നന്നായിട്ട് ഉണങ്ങിയിരിക്കുകയാണെന്നുണ്ട് എങ്കിൽ മാത്രം നമ്മളതിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് പൂക്കളോടുകൂടി ഞാൻ വാങ്ങിയ ചെടിയാണ്. 3 ചെടി വാങ്ങിച്ചിട്ട് നല്ല പൂക്കളാണ്, ഡബിൾ പെറ്റൽ പൂക്കളാണ്, നല്ല വെറൈറ്റി കളറുമാണ്. അതുപോലെ നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ റീപോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നീടൊരു 4-5 ദിവസത്തേക്ക് വെള്ളം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പോട്ടി മിക്സിന് നനവുണ്ടാവും. പിന്നെ ഒരു 5 ദിവസത്തിന് ശേഷം നമുക്ക് അതിന് വെള്ളം നനച്ചു കൊടുത്താൽ മതിയാവും. സാധാരണ നമുക്കൊരു ഡിസംബർ ജാനുവരി മാസമൊക്കെ നമ്മുടെ തണുപ്പ് ഒന്ന് മാറുന്ന ആ ഒരു സമയം നോക്കി നമുക്കിത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ എനിക്ക് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ വാസം, അതായത് അങ്ങനെ ഒരു കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയമാണ് എൻ്റെ ഡിസംബർ ജാനുവരി നവംബർ മുതലുള്ള മാസങ്ങൾ. അപ്പോൾ എനിക്ക് ഇത്തവണ എൻ്റെ അടീനിയത്തിന് കൃത്യമായിട്ട് ചെടികളൊന്നും പ്രൂൺ ചെയ്യാനോ വേണ്ട രീതിയിൽ പരിചരിക്കാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഈ വേനൽക്കാലത്താണ് ഞാൻ പ്രൂൺ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ഡിസംബർ ജാനുവരി മാസം നമ്മുടെ നാട്ടിലെ തണുപ്പൊക്കെ ഒന്ന് മാറുന്ന സമയം നോക്കി നന്നായിട്ടത് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്തതിന് ശേഷം ഞാൻ കൊടുക്കുന്നത് നമ്മുടെ NPK 19 19 19 ഗ്രോത്തിനുള്ളത്, അല്ലെങ്കിൽ നമ്മൾ ഗ്രോത്തിനുള്ള NPK ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഞാൻ അതിൻ്റെ തണ്ടിലൊക്കെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. അതിൽ കിളിർപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഫ്ലവറിങ്ങിനുള്ളതും ഗ്രോത്തിനുള്ളതും കൂടി മിക്സ് ചെയ്ത് ഞാൻ ഓർക്കിഡിനൊക്കെ കൊടുക്കുന്നത് പോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പൂക്കൾ നന്നായിട്ട് വന്നോളും.
പ്രൂൺ ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ സാധാരണ ഇതിൻ്റെ തണ്ടുകളിങ്ങനെ വളർന്നു പോയിട്ട് കൂടുതൽ ഇലകളൊക്കെ വന്നു കഴിഞ്ഞാൽ പൂക്കൾ കുറയുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ adenium ചെടിക്ക് നല്ല വെയിൽ ആവശ്യമുള്ള ഒരു ചെറിയ ചെടിയാണ് അത്. അതായത് ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വെക്കണം. ഷെയ്ഡിനടിയിൽ വെക്കേണ്ട ആവശ്യമില്ല. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. പിന്നെ മഴ സീസണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മാറ്റി വെക്കാം. അല്ലെങ്കിൽ നമുക്ക് നേരിട്ട് നല്ല വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് ആണെന്നുണ്ടെങ്കിൽ മഴയത്തിരുന്നാലും വലിയ കുഴപ്പം വരികയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഷെയ്ഡിനടിയിലേക്ക് നല്ല ജൂൺ മാസത്തിൽ അതുപോലെയുള്ള മഴ സമയത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നല്ല ഉണക്ക് സമയത്ത് വേനൽക്കാലത്ത് ഞാൻ ഇതിൻ്റെ ചുവട്ടിലുള്ള മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്ക് കുറഞ്ഞ അളവിൽ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നിട്ട് കൊടുക്കാറുണ്ട്. സ്ലറി ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. എല്ലാം ഞാൻ മാസത്തിലൊന്ന് അല്ലെങ്കിൽ മാസത്തിൽ 2 തവണ നമുക്ക് വളപ്രയോഗം നടത്തിയാൽ മതി. നമ്മൾ adenium ചെടി എപ്പോഴും വെയിലത്ത് തന്നെ വെക്കണമെന്ന് പറയുന്നത് ഒരു കാരണവശാലും ഇതിൻ്റെ കാഡക്സ് നനഞ്ഞിരിക്കാൻ പാടില്ല. അങ്ങനെ വരുമ്പോഴാണ് അതിന് ചീയൽ ബാധിക്കുന്നത്. അപ്പോൾ കാഡക്സ് എപ്പോഴും ഉണങ്ങി തന്നെ ഇരിക്കണം. അതുകൊണ്ടാണ് രാവിലെ നമ്മൾ വെള്ളം അതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. അതായത് adenium ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരിക്കലും അതിൻ്റെ ഇലയിലോ തണ്ടിലോ ഒന്നും ഒഴിക്കാൻ പാടില്ല. അതിൻ്റെ ചുവട്ടിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് ഞാൻ വാങ്ങിയിരിക്കുന്ന 3 കളറ്. നല്ല കളർ തന്നെയാണ്. എല്ലാം കൂടുതൽ ഇതളുകളുള്ള ചെടികൾ തന്നെയാണ്, പൂക്കൾ തന്നെയാണ്. വെള്ളയും പിന്നെ റെഡുണ്ട്, പിന്നെ നല്ലൊരു കളറാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.